സാമ്പത്തിക ബാധ്യതകളെ തുടർന്ന് ദമ്പതികൾ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. എസ് ബി ഐയുടെ എസ് എം ഇ ബ്രാഞ്ചിന് മുന്നിലാണ് പ്രതിഷേധം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ ഈ പ്രതിഷേധം നടക്കുന്ന ബാങ്കിന്റെ ശാഖയ്ക്ക് മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി വീണ്ടും എസ് സാരംഗ് ചേരുന്നു. സാരംഗ്, പ്രതിഷേധം കൂടുതൽ ശക്തമാകുകയാണോ? എന്താണ് പ്രതിഷേധക്കാരുടെ നിലപാട്?
നിലവിൽ പ്രതിഷേധം കനത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. നിലവിൽ പ്രതിഷേധക്കാരും ബാങ്ക് ജീവനക്കാരും തമ്മിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളോടൊപ്പം മരണപ്പെട്ട കോൺട്രാക്ടറുടെ സുഹൃത്ത് ബിജു കൂടെയുണ്ട്. എന്താണ് സംഭവം?
ഈ എസ് ബി ഐ ബാങ്കിൽ നിന്ന് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഓടിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടവിൽ വരുന്ന വീഴ്ചയിൽ പിന്നെ പുള്ളിക്കാരന് ഒരു അസുഖം വന്നപ്പം കാണാം പിന്നെ വർക്കുകളൊന്നും എടുക്കാതെ പെൻഡിങ് ആയി. ഒരു വൺ ടൈം സെറ്റിൽമെന്റിന് വേണ്ടി ശ്രമിച്ചപ്പോൾ ബാങ്കുകാർ ആദ്യം സമ്മതിച്ചു. പിന്നീട് അത് വീണ്ടും എമൗണ്ട് കൂട്ടി പറയുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ആ വൺ ടൈം സെറ്റിൽമെന്റ് നടക്കാതെ പോയത്. അതിൽ നിന്നുള്ള ഒരു മാനസിക സമ്മർദ്ദം. അതേപോലെ ബാങ്ക് രണ്ടാഴ്ച മുമ്പ് പറഞ്ഞായിരുന്നു ഈ തിങ്കളാഴ്ച നിന്ന് ലാസ്റ്റായിട്ടുള്ള ഇതിൻ്റെ ഇതാണ്. അപ്പം അതിൻ്റെ ഒരു മാനസിക സമ്മർദ്ദം താങ്ങാൻ മൂല വയ്യാതെയാണ് രണ്ടുപേരും ആത്മഹത്യ ചെയ്തത്.
കൂടുതൽ തുക ആവശ്യപ്പെട്ട ലോണായി കൊടുത്ത് ആശുപത്രിയിലെ സമയത്ത് ഒപ്പിട്ട് കൊടുത്തു എന്നൊക്കെ.
ഈ കോവിഡിന്റെ സമയത്ത് കൂടുതൽ തുക കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പലിശ ഇനത്തിലാണ് പിടിച്ചതെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പം അതും പുള്ളിക്കാരനൊരു പ്രാബല്യത്തിലെടുക്കാൻ പറ്റിയില്ല. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തളർന്ന അതിൻ്റെ ആ ഒരു ഇതിലാണ് പുള്ളിക്കാരൻ ഇത് ചെയ്തത്. എത്ര വർഷം കൊണ്ടുള്ള പരിചരണം, നല്ല നല്ല നിലയിൽ ജീവിച്ച മനുഷ്യനാണ്. അപ്പോൾ ഈ ഒരു ഒരു ഇത് വന്നപ്പം കാണാൻ പുള്ളിക്കാരനത് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് ചെയ്യാൻ കാരണം.
നിലവിൽ എത്ര തുക തിരിച്ചടക്കണം എന്നാണ്?
രണ്ട് കോടി അൻപത്തി എട്ട് ലക്ഷം രൂപ അടയ്ക്കണമെന്നാണ് ബാങ്ക് ലാസ്റ്റായിട്ട് പറഞ്ഞത്. രണ്ട് കോടി അൻപത്തി എട്ട് ലക്ഷം രൂപ.
ഓൾറെഡി ഒരു കോടി സംതിങ് അടച്ചിട്ടുണ്ട്.
ഒരു കോടി സംതിങ് ആണ് പുള്ളിക്കാരൻ എടുത്തിട്ടുള്ളത്. ഇതിന്റെ പലിശ കറക്റ്റായിട്ട് അടച്ചുകൊണ്ടിരുന്നു. പിന്നെ ഈ ബാക്കി വന്നതെല്ലാം പിഴ പലിശയും ബാക്കി അങ്ങനെയുള്ള വന്നതിന്റെ ഇതാണ് ഈ കൂടി വന്നിരിക്കുന്നത്.
ഇതിനു മുൻപ് എന്തെങ്കിലും ആത്മഹത്യാ ശ്രമങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ആത്മഹത്യാ ശ്രമമൊന്നും നടന്നിട്ടില്ല. ഈ ബാങ്കുമായിട്ടുള്ള ചർച്ചകൾ ഇതിനു മുമ്പ് ഇവിടെ ഒരു സമരം നടന്നിട്ടുണ്ടായിരുന്നു. അതിന് ബാങ്കുമായിട്ട് ഒരു രണ്ടര വർഷം കൊണ്ട് സംസാരം നടക്കുകയാണ് സെറ്റിൽമെന്റിന്റെ കേസിന് വേണ്ടി. പക്ഷേ ബാങ്ക് സെറ്റിൽമെന്റ് ചെയ്യാൻ പറ്റത്തില്ല. ആദ്യം ഒരു എമൗണ്ട് പറഞ്ഞു, അത് റെഡിയാക്കിയപ്പോൾ കാണാൻ പറഞ്ഞു അതിന് പറ്റത്തില്ല, വീണ്ടും വലിയൊരു ഫുൾ എമൗണ്ട് തന്നെ വേണം. പിന്നെ കേസായിട്ട് കോടതിയിൽ പോയി. പിന്നെ കോടതിയിലും പൈസ കെട്ടി വെക്കാനുള്ള ഒരു സാമ്പത്തികം പുള്ളിക്കാരനില്ല. എന്നാലൊക്കെ വൺ ഡേ സെറ്റിൽമെന്റിന് ആൾക്കാരെല്ലാവരും കൂടെയൊക്കെ സഹകരിച്ചു. പക്ഷേ അത് ബാങ്ക് ചെവിക്കൊണ്ടില്ല. അപ്പം അതിൽ നിന്നൊക്കെയുള്ള ഒരു വിഷമമാണ്. നല്ല രീതിയിൽ ജപ്തി ചെയ്യുമെന്ന് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജപ്തി ചെയ്യുന്ന
മൂന്ന് പ്രാവശ്യം ജപ്തിക്ക് വേണ്ടി വന്നു. പക്ഷേ നാട്ടുകാരെല്ലാവരും കൂടെ ഇടപെട്ട് ജപ്തി ചെയ്യാൻ വേണ്ടി സമ്മതിച്ചില്ല. പാവപ്പെട്ട മനുഷ്യനാണ്, അത് ഞങ്ങൾ സെറ്റിൽമെന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ ബാങ്കിന് റിക്വസ്റ്റ് ലെറ്ററൊക്കെ കൊടുത്തു. പക്ഷെ ബാങ്ക് അതിനൊരു തുക നിശ്ചയിച്ച് ആദ്യം പറഞ്ഞു, പിന്നെ അത് വേണ്ടെന്ന് പറഞ്ഞു, ഫുൾ പൈസ അടയ്ക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംസാരത്തിലാണ്.
നിലവിൽ ഇങ്ങനെയാണ് ടോം, രണ്ട് കോടിയോളം രൂപ അടച്ചു എന്നുള്ള വിവരം വരുന്നു. അതിനുശേഷം കൂടുതൽ തുക ഇനി വൺ ടൈം സെറ്റിൽമെന്റിന് പോലും തയ്യാറായില്ല ബാങ്ക് ഉദ്യോഗസ്ഥർ എന്ന രീതിയിലാണ്. അതിൽ അതിൽ മനന്നൊന്നാണ് ഈ ദമ്പതികൾ ജീവനൊടുക്കിയതെന്നാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം ടോം.
സാരംഗ്, അതായത് ഈ കുടുംബത്തെ സംബന്ധിച്ച് ബാങ്കിന്റെ വായ്പ അടച്ചു തീർക്കാനുള്ള മറ്റു പോം വഴി ഇല്ലായിരുന്നോ? അതിനുള്ളൊരു സാവകാശം ബാങ്ക് അധികൃതർ നൽകിയിരുന്നില്ലേ? ഇപ്പോൾ പ്രതികരിച്ച ബന്ധുക്കളടക്കം ഇതുമായി ബന്ധപ്പെട്ട പല ആക്ഷേപങ്ങളും ഉന്നയിക്കുന്നുണ്ടല്ലോ. ഇത് ഏതെങ്കിലും സംഘടനകൾ ഈ സമരം, പ്രതിഷേധ സമരം ഏറ്റെടുത്തിട്ടുണ്ടോ, അതോ നാട്ടുകാരുടെ, ഇവരുടെ ബന്ധുക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സമരം എന്നാണോ ഇതിനെ മനസ്സിലാക്കേണ്ടത്?
ഇത്രയും കാലം കൂടെ പ്രവർത്തിച്ച ജീവനക്കാരെ, കോൺട്രാക്ടർമാരടക്കമുള്ള സുഹൃത്തുക്കളടക്കമുള്ള ആൾക്കാരാണ് ഇവിടെ പ്രതിഷേധമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവർ തന്നെയാണ് മുൻപും ഇത്തരത്തിലുള്ള ഒരു സെറ്റിൽമെന്റ് സംസാരത്തിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് വന്നതും ഇവർക്ക് വേണ്ടിയിട്ടുള്ള തുക എൺപത് ലക്ഷത്തോളം രൂപ ഇവർക്ക് വേണ്ടി പിരിച്ചു നൽകിയതും. ആദ്യം ഇത് ബാങ്ക് അംഗീകരിച്ചെങ്കിലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, അതായത് പിന്നീട് അത് തുക മാറ്റുകയും മുഴുവൻ തുക തന്നെ അടക്കേണ്ടി വരും എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങളൊക്കെ മാറുകയായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ആത്മഹത്യ ഭീഷണി ആത്മഹത്യയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിയപ്പോഴാണ്, അതായത് ഇന്ന് ബാങ്കിൽ എത്തിയതിനു ശേഷം ജപ്തി നടപടികളിലേക്ക് കടക്കേണ്ടി വരുമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോഴാണ് അത് മുൻപ് ഒരു ദിവസം മുൻപ് ജീവൻ എടുക്കുന്നത്. ഇവരുടെ ഏക മകൻ ഇപ്പോൾ വിദേശ വിദേശ ഗൾഫിൽ ഗൾഫിൽ നിന്ന് ഇപ്പോൾ തിരിച്ച് രണ്ടരയോടുകൂടി നാട്ടിലേക്ക് എത്തിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നാട്ടിൽ നാട്ടിൽ വളരെ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന രണ്ട് ഒരു ദമ്പതികളാണ് ഇത്തരം ഒരു ദയനീയ അവസ്ഥയുണ്ടായത്. ബാങ്കിന്റെ ഭാഗത്തുനിന്ന് യാതൊരു ദയാദാക്ഷിണ്യവും ഇവർക്ക് ലഭിച്ചില്ല എന്നൊരു പരാതി കൂടി ഇവർ ഇവരുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട് കേട്ടോ.
യെസ്, എന്തായാലും മകൻ, ഈ ആത്മഹത്യ ചെയ്ത ദമ്പതികളുടെ മകൻ വിദേശത്തുനിന്നും എത്തിയിട്ടുണ്ട്. സാരംഗ്, എന്തായാലും പ്രതിഷേധം കൂടുതൽ ശക്തമാകുന്നുണ്ട്. ഇവർക്ക് ബാങ്കിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? നിലവിൽ ഈ പ്രതിഷേധം നടക്കുന്ന എസ് എം ഇ ശാഖയിൽ ബാങ്ക് ജി എസ് ബി ഐയുടെ ജീവനക്കാർ, ഉദ്യോഗസ്ഥരുണ്ടോ? എന്താണ് അവർ ഈ വിഷയത്തിൽ അവരുടെ ഒരു നിലപാടെന്താണ്? ഈ പ്രതിഷേധം ഇങ്ങനെ ശക്തമാവുകയാണെങ്കിൽ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഒരു ഉറപ്പ് ലഭിക്കാതെ പിന്നോട്ടില്ലെന്ന് പറയുന്നു. ബാങ്ക് അധികൃതർ ആരെങ്കിലും ഈ സംഭവ സ്ഥലത്തേക്ക്, പ്രതിഷേധം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടോ സാരംഗ്?
നിലവിൽ പ്രതീക്ഷ പ്രതിഷേധം നടത്തുന്ന നേതാക്കളും മറ്റും ബാങ്ക് ജീവനക്കാരുമായി ചർച്ചയ്ക്ക് വേണ്ടി ബാങ്കിനകത്തേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റ് ഉയർന്ന ബാങ്ക് ഉദ്യോഗസ്ഥരും മറ്റും സ്ഥലത്തെത്തിയിട്ടുണ്ട്. മാത്രമല്ല ചർച്ച നടക്കുന്നുണ്ട്. കാരണം ഇത്രയും വലിയൊരു തുക നിലവിൽ ആത്മഹത്യ ചെയ്തു, ഈ കുടുംബം ഇല്ലാതായി, മകൻ മാത്രം അവശേഷിക്കുന്നു. ഈ രണ്ട് വീടുകൾ മാത്രമാണ് ഇനി ഇവർക്ക് കയ്യിൽ കൈവശം ഉണ്ടായിരുന്നത്. അതുപോലും ഈ തുകയ്ക്ക് സമാനമായ രീതിയിൽ വിറ്റ് തുക അടക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് ഇവർ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ, അതായത് മകനെയും ഇനി വരുന്ന ഇനിയുള്ള കുടുംബാംഗങ്ങളെയും ഇത്തരത്തിലൊരു പ്രതിഷേധ ഇത്തരത്തിലൊരു പ്രശ്നത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലേക്ക് ബാങ്കിന്റെ നടപടികൾ പോവരുത്, വീട് ജപ്തി ചെയ്യരുത് എന്നുള്ള രീതിയിലൊക്കെയുള്ള ആവശ്യങ്ങളാണ് ഇവർ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ബാങ്കിന്റെ ഈ മനുഷ്യത്വരഹിതമായ നീക്കങ്ങൾ, അതായത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പോലും കൃത്യമായ നിർദ്ദേശമുണ്ട്, ജപ്തി നടപടികളിലേക്ക് കടക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചില്ല, ഇവരോട് യാതൊരുവിധ കരുണയും കാണിച്ചില്ല എന്നുള്ള തരത്തിലുള്ള വാർത്ത, അതായത് അത്തരത്തിലുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ച ബാങ്ക് ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നടപടികളും പിന്നെ അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ലോൺ ലോൺ മുഴുവനായി എഴുതി തള്ളുന്ന രീതിയിലുള്ള നടപടിയിലേക്ക് കടക്കണമെന്ന തരത്തിലുള്ള ചർച്ചകളാണ് നിലവിൽ ബാങ്കിന് ബാങ്കിൻ ബാങ്ക് ബാങ്കിൽ നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് പോലീസ് സന്നാഹവും മറ്റും മാത്രം മറ്റും ഇവിടെ സജ്ജരായിട്ടുണ്ട്. പ്രതിഷേധം ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് ഇവർ അവസാനിപ്പിക്കുകയുള്ളൂ, മൃതദേഹം സംസ്കാര ചടങ്ങുകളിലേക്ക് വേണ്ടി വീടുകളിലേക്ക് എത്തിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. കാരണം വർഷങ്ങളായി ഈ ഒരു രംഗത്ത്, അതായത് കോൺട്രാക്ട് കോൺട്രാക്ട് രംഗത്ത് വളരെ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ഒരു ദമ്പതികൾ, അതായത് ഇത്തരം വളരെ നല്ല വർക്കുകളും മറ്റും ചെയ്ത് വളരെ ഇത്തരത്തിലെ പണം ലോണുകളും മറ്റും എടുത്ത് കൃത്യമായി തിരിച്ചടച്ച് വർഷങ്ങളായി ജീവിച്ചുകൊണ്ടിരുന്ന ഈ ഇവർക്കാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥയുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൂടെ ജോലി ചെയ്തവർക്കും അതേപോലെ തന്നെ സുഹൃത്തുക്കൾക്കും ഇത് അംഗീകരിക്കാൻ കഴിയുന്നതിൽ അപ്പുറത്തേക്കായിരുന്നു കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കനത്ത പ്രതിഷേധത്തിലേക്ക് പോകുന്നത്. മാത്രമല്ല ടോം, ഈ കൂടെ നിൽക്കുന്ന ഇവിടെ പ്രതിഷേധിക്കുന്ന പലരുടെയും നല്ലൊരു ശതമാനം ആൾക്കാരുടെയും സാഹചര്യം തികച്ചും വ്യത്യസ്തമല്ല. ഇവരൊക്കെ ഇത്ര വലിയ തുകയല്ലെങ്കിൽ പോലും പല ബാങ്കുകളിൽ നിന്നും തങ്ങളുടെ വീടും മറ്റും സ്ഥലങ്ങളും പണയം വെച്ചതിന് ശേഷം ലോൺ ലോൺ തുക വാങ്ങിച്ച ശേഷമാണ് പല ജോലികളും പൂർത്തിയാക്കുന്നത്. നമുക്കറിയാം, ഗവൺമെന്റിന്റെ ജോലികൾ ബാങ്കിന്റെ ബാങ്കിൽ നിന്നുള്ള തിരിച്ചടവിന് ഗവൺമെന്റിൽ നിന്നുള്ള ബില്ലുകൾ പാസ്സാവുന്നത് വർഷത്തിൽ ഒരിക്കലാണ്. അപ്പോൾ അത്രയും കാലതാമസം വരുമ്പോൾ ലോൺ ലോൺ എമൗണ്ടിൽ വരുന്ന പലിശയുടെ ഇരട്ടിപ്പും അത്തരത്തിലുള്ള കുമിഞ്ഞുകൂടുന്ന പലിശയും മുതൽ മുടക്ക് മുതലിലേക്ക് നമ്മൾ അടക്കുന്ന പണം പോകാത്തത്, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഇവിടെ ഇരിക്കുന്ന ഇവിടെയുള്ള പല പ്രതിഷേധക്കാരും നേരിടുന്നുണ്ട്. പലരും ആത്മഹത്യയുടെ വക്കിലാണെന്നുള്ള തരത്തിലാണ് നമ്മോടൊക്കെ പ്രതികരിച്ചത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഈ സിസ്റ്റത്തിൽ തന്നെയുള്ള പല പാകപ്പിഴവുകൾ, അതായത് ഇത്തരത്തിലുള്ള അതായത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള കാലതാമസം മനസ്സിലാക്കി ഇത്തരം കോൺട്രാക്ടുകൾക്ക് കൂടുതൽ സമയം നൽകുന്ന തരത്തിലേക്കുള്ള ഒരു സാവകാശമോ ഇത്തരത്തിലുള്ള എസ് ബി ഐ പോലുള്ള ദേശസാൽകൃത ബാങ്കുകളും ഒന്നും തന്നെ സ്വീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവിടുന്ന് പറയുന്നത്. മാത്രമല്ല, വലിയ വലിയ തുക വാങ്ങുന്ന ആൾക്കാർ, മൊറട്ടോറിയം നമുക്കറിയാം, കോവിഡ് സമയത്തിന് മുൻപാണ് ഇദ്ദേഹം ഇത്തരമൊരു തുക ലോണായി വാങ്ങിയത്. അതിനുശേഷം മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. രണ്ട് രണ്ടര വർഷത്തോളം മൊറട്ടോറിയം പ്രഖ്യാപിച്ചെങ്കിലും ആ സമയത്ത് ഇത്തരത്തിലുള്ള ലോൺ, അതായത് ജപ്തി നടപടികളിലേക്കൊന്നും കടന്നില്ല. പക്ഷേ കൃത്യമായി ഇവർ പലിശ കണക്ക് കൂട്ടി ആ സമയത്തടക്കമുള്ള പലിശയും കൂട്ടുപലിശയും പിന്നെ മുതലും കൂടി വരുമ്പോഴാണ് ഇത്രയും വലിയൊരു തുക, അതായത് എടുത്ത തുകയോളം രണ്ടരട്ടിയോളം തുക തിരിച്ചടക്കണമെന്നുള്ള രീതിയിൽ. നമുക്കറിയാം, ഈ ഒരു തുകയുടെ, അതായത് അറുപത് ലക്ഷം എടുത്തു, അതിനുശേഷം അമ്പത് ലക്ഷത്തോളം അമ്പത് അമ്പത് ലക്ഷത്തോളം രൂപ പിന്നീട് ഇദ്ദേഹത്തിന് അങ്ങോട്ട് നൽകിയായിരുന്നു കോവിഡിന് ശേഷം. അതിനടക്കം കാലതാമസം വന്നപ്പോൾ ആ തുകയ്ക്ക് അടക്കമുള്ള പലിശയും കൂട്ടുപലിശയുമാണ് ഇവർ പിന്നീട് ആവശ്യപ്പെട്ടത്. തീരെ യാതൊരുവിധ കരുണയുമില്ലാത്ത രീതിയിലായിരുന്നു ഇവരോട് പെരുമാറിയത്. ബാങ്കിൽ പലതവണ ഇത്തരത്തിൽ കോൺട്രാക്ടർമാരും മറ്റ് ഇവരുടെ സുഹൃത്തുക്കളും എത്തി സംസാരിച്ചെങ്കിലും അപ്പോൾ എടുക്കുന്ന നിലപാട് പിന്നീട് മാറ്റുകയും പിന്നീട് ഇവരെ മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന രീതിയിലേക്കായിരുന്നു പിന്നീട് കാര്യങ്ങൾ നീങ്ങിയത്. ഒടുവിൽ യാതൊരു വഴിയുമില്ല ഇത്തരത്തിലൊരു മാനക്കേടിൽ നിന്നും രക്ഷപ്പെടാൻ എന്നുള്ള തരത്തിലേക്ക് എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് ഇരുവരും എത്തിയത് കേട്ടോ.
യെസ്, വ്യക്തമാണ്. എസ് സാരംഗാണ് വിവരങ്ങൾ നൽകിയത്. കരമനയിൽ സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ജീവനൊടുക്കിയ ദമ്പതികളുടെ മൃതദേഹവുമായി നാട്ടുകാരും ഇതോടൊപ്പം കോൺട്രാക്ടർമാരുടെ സംഘടനയും ഉൾപ്പെടെ അവിടെ പ്രതിഷേധിക്കുകയാണ്. മൃതദേഹവുമായിട്ടാണ് പ്രതിഷേധിക്കുന്നത്. ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ചില ഉറപ്പുകൾ വേണം. ആ ഉറപ്പ് ലഭിച്ചില്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം.